ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു അടിപൊളി ചക്കര മത്തൻ ഇവിടെ തയ്യാറാക്കാം. തയ്യാറാക്കുന്ന വിധം: മത്തൻ നന്നാക്കി നന്നായിട്ട് കഴുകി കുക്കറിലിടുക. 3 ഗ്ലാസ് വെള്ളമൊഴിച്ച് അല്പം ഉപ്പുമിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. കുക്കറിൽ 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടൊരു 4 അച്ച് ശർക്കര ഉരുക്കാൻ വെക്കാം. പിന്നെ അതിനാവശ്യമായത് അരിപ്പൊടിയാണ്. അരിപ്പൊടി പത്തിരിക്ക് വാട്ടുന്ന പോലെ വാട്ടണം. ശർക്കര നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് അരച്ച് ഒന്നാം പാൽ രണ്ടാം പാൽ പറഞ്ഞ് തരംതിരിക്കണം. അതിനിടയിൽ ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒന്നാം പാൽ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ രണ്ടാം പാലും ശരിയാക്കി. അപ്പോൾ അങ്ങനെ രണ്ടും ഇവിടെ സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അരിപ്പൊടി പത്തിരിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ട് പൊടി പിടിക്കുക പറയും. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ അത്. അപ്പോൾ ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ട് കുറച്ച് പൊടി പിടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഈ പൊടി പിടിച്ചത് കുറേ ഉണ്ടായാൽ അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. മത്തൻ ഉടഞ്ഞിട്ടില്ലെങ്കിൽ നന്നായിട്ട് ഉടക്കണം കേട്ടോ. നല്ല നൈസായിട്ട് ഉടച്ചെടുക്കണം ഇതുപോലെ. ഇതിന് നല്ല മൂത്ത മത്തൻ തന്നെ എടുക്കണം കേട്ടോ. പൊടി പിടിച്ചത് മത്തൻക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉടയാത്ത രീതിയിൽ മെല്ലെ ഇളക്കി കൊടുക്കുക. അല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരു വിസിൽ വന്നതിന് ശേഷം ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതിനുശേഷം രണ്ടാം പാലും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. കുറച്ച് വെള്ളം ഏറിയെന്ന് തോന്നുന്നു. അപ്പം ഉമ്മച്ചി ഒരു ഐഡിയ കാണിച്ചു. അരിപ്പൊടിൻ്റെ മാവ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി ഒഴിച്ചിട്ടോ. അപ്പോൾ കുറുന്നനെയായിട്ട് വന്നു.
അപ്പം നമ്മളുടെ ചക്കര മത്തൻ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇവിടെ മലപ്പുറം ഭാഗത്തൊക്കെ ചക്കര മത്തൻ എന്നാട്ടോ പറയുക. പല നാട്ടിലും പല പേരുകളും അല്ലേ? അപ്പം നിങ്ങളെ നാട്ടിലെ പേരുകൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതിൻ്റെ മേലെ കൂടെ കുറച്ച് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യും കൂടി ഒഴിച്ചെടുത്തപ്പോൾ സെറ്റായിട്ടോ. എന്നിട്ട് കുക്കർ ഓഫ് ചെയ്ത് നമുക്ക് കഴിച്ചു നോക്കാട്ടോ, എന്താ അവസ്ഥ നോക്കാമല്ലോ. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഒന്നും കൂടി പറയുകയാണേ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അടിച്ചടി പൊട്ടിച്ചോളിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.